മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു നടൻ തന്നെയാണ് ജനാർദ്ദനൻ. വർഷങ്ങളായി സിനിമാ ഇൻഡസ്ട്രിയിൽ അഭിനയിക്കുന്ന ഇദ്ദേഹം മലയാളത്തിലെ മുൻനിര നായകന്മാരായ മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം, സുരേഷ് ഗോപി തുടങ്ങി എല്ലാ സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പവും അഭിനയിച്ചിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൽ സ്ത്രീകളുടെ പേടി സ്വപ്നമായ കഥാപാത്രങ്ങൾ തന്നെയായിരുന്നു ജനാർദ്ദനൻ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ജനാർദ്ദനെയും സ്ത്രീകൾക്ക് പേടിയായിരുന്നു. എന്നാൽ പിന്നീട് ആ നടനെ സ്ത്രീകൾ ഏറെ ഇഷ്ടപ്പെട്ടു. അതിന് കാരണവും അഭിനയത്തിലെ അദ്ദേഹത്തിന്റെ ആ ഒരു മിതത്വം തന്നെയാണ്. സി ബി ഐ ഡയറിക്കുറിപ്പ് എന്ന കെ മധു ചിത്രം നൽകിയ പുതിയ പരിവേഷം ജനാർദ്ദന് വഴിത്തിരിവായിരിക്കുകയാണ്. സാധാരണ ചിരിവേഷങ്ങളിൽ മാത്രം ഒതുങ്ങുന്നില്ല എന്ന് കെ മധുവിന്റെ തന്നെ ക്രൈം ഫയലിൽ കൂടി അഭിനയിച്ച് തെളിയിച്ച വ്യക്തി കൂടിയാണ് ജനാർദ്ദനൻ. വൈക്കം ഉല്ലല ഗ്രാമത്തിൽ കൊല്ലറക്കാട് വീട്ടിൽ കെ ഗോപാലപിള്ളയുടെയും ഗൗരിയമ്മയുടെയും എട്ട് മക്കളിൽ ഇളയവനായാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മെയ് പതിനഞ്ചിന് ജനാർദ്ദനൻ ജനിക്കുന്നത്. മുപ്പത് വർഷത്തിലധികമായി അദ്ദേഹം അഭിനയ രംഗത്തുണ്ട്. പി എൻ മേനോൻ സംവിധാനം ചെയ്ത ഗായത്രിയിലെ മഹാദേവൻ എന്ന കഥാപാത്രത്തിലൂടെയാണ് അദ്ദേഹം സിനിമയിൽ സജീവമാകുന്നതും. കുടുംബാസൂത്രണത്തെപ്പറ്റി നിർമ്മിച്ച പ്രതിസന്ധി എന്ന ഡോക്യുമെന്ററിയിൽ നാഷണൽ സാമ്പിൾ സർവേയിലെ ഉദ്യോഗസ്ഥനായിട്ടായിരുന്നു അദ്ദേഹം ആദ്യമായി ക്യാമറയ്ക്ക് മുൻപിലേക്ക് എത്തുന്നത്. ചായം, മോഹം തുടങ്ങിയ ഒരു പിടി ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങളും കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഗോവിന്ദൻകുട്ടി, ജോസ് പ്രകാശ്, കെ പി ഉമ്മർ തുടങ്ങിയ പക്കാ വില്ലന്മാർ സ്വഭാവ വേഷങ്ങളിലേക്ക് കടന്നപ്പോൾ ജനാർദ്ദനൻ സിനിമയിലെ സ്ഥിരം വില്ലനായി മാറുകയും ചെയ്തു. ജാഗ്രത, ഇരുപതാം നൂറ്റാണ്ട്, ആധാരം, മേലേപ്പറമ്പിൽ ആൺവീട്, സി ഐ ഡി ഉണ്ണികൃഷ്ണൻ അങ്ങനെ നിരവധി സിനിമകളിൽ അദ്ദേഹത്തിന് അഭിനയിക്കാൻ തുടങ്ങി. ജാഗ്രത, ഇരുപതാം നൂറ്റാണ്ട്, ആധാരം, മേലേപ്പറമ്പിൽ ആൺവീട് തുടങ്ങി മുന്നൂറോളം ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. സിനിമയിൽ വില്ലനാണെങ്കിലും ജീവിതത്തിൽ പക്ഷേ നന്മ നിറഞ്ഞ ഒരു വ്യക്തി തന്നെയാണ് ജനാർദ്ദനൻ. താൻ എന്തുകൊണ്ടാണ് വിവാഹമോചിതയായി ഒരു സ്ത്രീയെ വിവാഹം ചെയ്തതെന്നിപ്പോൾ വെളിപ്പെടുത്തിയെത്തിയിരിക്കുകയാണ് ജനാർദ്ദനൻ തന്നെ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. എന്റെ ബന്ധുവായിരുന്നു അവൾ. ചെറുപ്പം മുതൽ എനിക്ക് അവളെ ഇഷ്ടമായിരുന്നു. പക്ഷെ വീട്ടുകാർ അവളെ എനിക്ക് വിവാഹം ചെയ്തു തന്നില്ല. ശേഷം അവൾ മറ്റൊരു വിവാഹം കഴിച്ചു. പക്ഷെ രണ്ട് വർഷം മാത്രമേ അവളുടെ ദാമ്പത്യം നീണ്ടു നിന്നുള്ളൂ. അവൾ വിവാഹമോചിതയായി തിരികെ വീട്ടിലെത്തി. വീട്ടിൽ വന്ന ശേഷം അതീവ ദുഃഖത്തിലായിരുന്നു. അന്നവൾക്ക് ഒരു മകൾ കൂടിയുണ്ട്. അവളുടെ സങ്കടം എനിക്ക് സഹിക്കാൻ കഴിയുന്നതായിരുന്നില്ല. അങ്ങനെയാണ് ഞാൻ അവളുടെ സമ്മതത്തോടെ തന്നെ അവളെ വീണ്ടും വിവാഹം ചെയ്ത് എന്റെ ഭാര്യയാക്കുന്നത്. ഞങ്ങൾ സന്തോഷത്തോടു കൂടി തന്നെയാണ് ജീവിച്ചത്. പക്ഷെ അവൾക്കൊപ്പം അധികം നാൾ ജീവിക്കാൻ എനിക്ക് സാധിച്ചില്ല. അവൾ മരിച്ചിട്ട് പതിനഞ്ച് വർഷം കഴിയുന്നു. ആ മരണം എന്നെ വല്ലാതെ തളർത്തി. ഇപ്പോഴും ആ വിഷമം എനിക്കുണ്ട്. അവളുടെ മകളും അവളിൽ എനിക്കുണ്ടായ മകളും സ്നേഹത്തിലും സന്തോഷത്തിലും ഒരുമിച്ചാണ് കഴിയുന്നത്. ഇനി എനിക്കുള്ള ആഗ്രഹം ആർക്കും ഭാരമാകാതെ മരിക്കണമെന്നത് മാത്രമാണെന്നും ജനാർദ്ദനൻ പറയുന്നു.